ഒരു കാലത്ത് വേണ്ട എന്ന് ആദർശം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാനുഭാവന്മാര് അവര് പറഞ്ഞു ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. സമാജത്തിന് മുന്നോട്ട് പോയാൽ മതി, അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നു, മാർഗവും പറഞ്ഞു തന്നു. അപ്പോൾ അത് പറഞ്ഞ ആളുകള് അവരെതിർക്കുന്ന ഏതൊരു കാര്യമാണോ അന്നുണ്ടായിരുന്നത് അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് ഇവരും അതിൻ്റെ ഭാഗമായി തീരേണ്ടി വരിക. പറയുന്നത് മനസ്സിലായോ? ഒരിക്കലും അവരിതൊന്നും മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ട് പോലും ഇല്ല, മൗനം കൊണ്ട് പോലും അംഗീകരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള പല വിക്രിയകളും ഇന്ന് സനാതനത്തിലുണ്ട്. പറഞ്ഞത് മനസ്സിലായോ? ഒരാൾ ചോദിച്ചതുപോലെ ഞങ്ങൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ചോദിച്ച കാര്യം, ചരട് എന്തിങ്ങനെ നാരായണ കവചം ജപിച്ചാൽ രക്ഷപ്പെടുമോ എന്നുള്ളത്. നാരായണ കവചം ജപിച്ചാലും ശിവകവചം ജപിച്ചാലും ഏത് കവചം നമ്മൾ ജപിച്ചാലും നമ്മൾ ചെയ്യുന്നതിൻ്റെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ? പറയണ മനസ്സിലാവുന്നുണ്ടോ? അതേത് കവചം ജപിച്ചാലും, അതിപ്പോ സഹസ്രകോടി മന്ത്രങ്ങൾ ജപിച്ചാലും ഭാഗവതം 7 ദിവസം കൊണ്ട് തലയും കുത്തി പഞ്ചാഗ്നി മധ്യത്തിൽ കടന്ന് പാരായണം ചെയ്ത് ചിന്തിച്ച് പഠിച്ച് ആചാര്യനായാലും ആചാര്യനും എന്തേ അനുഭവിക്കൂ? എന്തേ അനുഭവിക്കൂ? ചെയ്യുന്നതിൻ്റെ അനുഭവിക്കൂ. കൂടുതലായിട്ടൊന്നും അനുഭവിക്കാനും പോണില്ല, കുറവായിട്ടും അനുഭവിക്കാൻ പോണില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാവേണ്ട പരിവർത്തനം ഉണ്ടാകാതെ നമ്മൾ ഇത് ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. പറയുന്നത് മനസ്സിലാവണുണ്ടോ? ഇത്രയും പറഞ്ഞത് എന്തിനാണെന്നറിയാവോ? ശ്രീകൃഷ്ണനിൽ നിന്ന് പഠിക്കാനുള്ള 10 കാര്യങ്ങളുണ്ട്. എത്ര കാര്യങ്ങളാ? 10 കാര്യങ്ങൾ. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് ആദ്യം ഭഗവാനിൽ നിന്ന് കിട്ടേണ്ട 10 കാര്യങ്ങൾ, ഭഗവാനിൽ നിന്നും സുദാമാവിൽ നിന്നും കിട്ടേണ്ട കാര്യങ്ങൾ, ഒരു ഭക്തന് പാടില്ലാത്ത കാര്യങ്ങൾ. ശ്രദ്ധിച്ചോ? അപ്പൊ ആദ്യം നമ്മൾ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുവോ? മഴയുടെ ബുദ്ധിമുട്ടുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ആദ്യം നമുക്ക് നോക്കാം ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് പഠിക്കേണ്ട 10 കാര്യങ്ങളിൽ ആദ്യത്തേത് എന്തെന്നുള്ളത്.